കുത്തനെ ഇടിഞ്ഞ ജനനിരക്ക്, ഉള്ള ജനസംഖ്യയുടെ 10-ൽ 4 വയോധികർ, പണിയെടുക്കാൻ ആളില്ലാതെ തൊഴിൽ രംഗങ്ങളും പ്രതിസന്ധിയിൽ. Japan ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. കുട്ടികളുണ്ടാകാൻ ജനങ്ങൾക്ക് പ്രോത്സാഹനവുമായി വിവിധ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടും പല വഴികൾ നോക്കിയിട്ടും കാര്യമായ പ്രതികരണം ഉണ്ടാകുന്നില്ലെന്നാണ് ഭരണകൂടത്തിന്റെ പരാതി. ഇപ്പോഴിതാ കൗതുകമുണർത്തുന്ന ഒരു പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ് Japan. പങ്കാളികളെ കണ്ടെത്താൻ dating app. Japan തലസ്ഥാനമായ ടോക്കിയോവിലെ മെട്രോപൊളിറ്റൻ ഭരണകൂടമാണ് സൗജന്യ dating app അവതരിപ്പിച്ചിരിക്കുന്നത്. ടോക്കിയോ ഫുറ്റാറി സ്റ്റോറി എന്നാണ് ആപ്പിന് നൽകിയിരിക്കുന്ന പേര്. ടോക്കിയോ പങ്കാളി കഥ എന്നും വേണമെങ്കിൽ പറയാം. ഈ മാസം തന്നെ ആപ്പ് അവതരിപ്പിക്കുമെന്ന് Japan ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ആളുകൾ പങ്കാളികളെ കണ്ടെത്തിയാൽ സർക്കാരിന് എന്തു കാര്യം എന്നാകും ചോദ്യം. വിവാഹം കഴിക്കാനും കുട്ടികളെ ഉണ്ടാക്കാനുമെല്ലാം ആളുകൾക്കതൊരു പ്രേരണയാകുമെന്നാണ് ഭരണകൂടം കണക്ക് കൂട്ടുന്നത്. അങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന രാജ്യത്തെ ജനനിരക്ക് ഒരുവിധമെങ്കിലും പിടിച്ചു നിർത്താമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ആപ്പിൽ അക്കൗണ്ട് തുടങ്ങാൻ കൃത്യമായ രജിസ്ട്രേഷൻ നടപടികളും ഉണ്ടാകും. നിയമപരമായി പങ്കാളികളില്ലെന്നും ഒറ്റയ്ക്കാണ് ജീവിക്കുന്നതെന്നും തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കണം. വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് വ്യക്തമാക്കുന്ന സത്യവാങ്മൂലം ഒപ്പിട്ട് നൽകുകയും വേണം. അതോടൊപ്പം വാർഷിക വരുമാനം തെളിയിക്കാനായി നികുതി സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യണം. ഉയരം, വിദ്യാഭ്യാസം, തൊഴിൽ ഇങ്ങനെയുള്ള വ്യക്തി വിവരങ്ങൾ ചേർക്കണം. ഇതിനുശേഷം ഒരു ഇന്റർവ്യൂ ഘട്ടവും കടന്നാകും സൗജന്യ രജിസ്ട്രേഷൻ ലഭിക്കുക. dating app ഉൾപ്പെടെയുള്ള പദ്ധതികളിലൂടെ വിവാഹം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മാത്രം 200 മില്യൺ യെൻ, ഏകദേശം 10 കോടി രൂപ സാമ്പത്തിക ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട് മെട്രോപൊളിറ്റൻ ഭരണകൂടം. വിവാഹം ആഗ്രഹിച്ചിട്ടും പങ്കാളികളെ കണ്ടെത്താനാകാതെ വിഷമിക്കുന്നവർക്ക് ഒരു സഹായമാകുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഒരു സർക്കാർ വൃത്തം പ്രതികരിച്ചു. സാധാരണ ഡേറ്റിംഗ് ആപ്പുകൾ ഉപയോഗിക്കാൻ മടിക്കുന്നവർക്ക് സർക്കാർ പങ്കാളിത്തത്തിലുള്ള പുതിയ സംരംഭം പേടിയില്ലാതെ ഉപയോഗിക്കാനാകും. വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടും അതിനു മുതിരാതെ 70% പേർക്ക് ആപ്പ് അനുഗ്രഹമാകുമെന്നാണ് പ്രതീക്ഷയെന്നും സർക്കാർ വൃത്തം അഭിപ്രായപ്പെട്ടു. തുടർച്ചയായി 8ാം വർഷവും രാജ്യത്തെ ജനനിരക്ക് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നതിനാൽ ദേശീയ ഭരണകൂടത്തിന് പുറമെ തുടർച്ചയായി 8ാം വർഷവും രാജ്യത്തെ ജനനിരക്ക് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നതിനാൽ ദേശീയ ഭരണകൂടത്തിന് പുറമെ പ്രാദേശിക സമിതികളും പരിഹാര നടപടികളുമായാണ് മുന്നോട്ട് പോകുന്നത്. 7,58,631 കഴിഞ്ഞ വർഷം ജനിച്ച കുഞ്ഞുങ്ങളുടെ എണ്ണം. 5.1% ഇടിവ്. കഴിഞ്ഞ വർഷത്തെ പ്രസവത്തിന്റെ ഇരട്ടിയിലേറെ Japan ഇൽ മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. ജനനിരക്കിലെ ഇടിവ് പരിഹരിക്കാനായി Japan സർക്കാർ പലവിധ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ടെന്ന് ഒരു സർക്കാർ വൃത്തം ചൂണ്ടിക്കാട്ടി. ചൈൽഡ് കെയർ പദ്ധതികൾ മുതൽ യുവാക്കളുടെ ശമ്പള വർധന വരെ ഇതിൽ ഉൾപ്പെടും. ജനനിരക്ക് കൂട്ടാനായില്ലെങ്കിൽ വലിയൊരു ദുരന്തത്തിലേക്കായിരിക്കും Japan പതിക്കുന്നതെന്നാണ് chief cabinet secretary Yoshimasa Hayashi മാധ്യമങ്ങളോട് അടുത്തിടെ വെളിപ്പെടുത്തിയത്. ജനനിരക്കിലെ ഇടിവ് അപകടകരമായ സ്ഥിതിയിലാണുള്ളത്. അടുത്തൊരു 6 വർഷത്തിനിടയിൽ ഈ ട്രെൻഡ് തടയാനായില്ലെങ്കിൽ വലിയൊരു ദുരന്തമാകും. 2030-നുള്ളിൽ യുവാക്കളുടെ എണ്ണത്തിൽ ഇടിവുണ്ടായേക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതിനിടെ രാജ്യത്ത് അവിവാഹിതരുടെ എണ്ണവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തലസ്ഥാനമായ ടോക്കിയോയാണ് ഇക്കാര്യത്തിൽ മുന്നിലുള്ളത്.
ജപ്പാനിൽ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിൽ ഏറ്റവും കൂടുതൽ അവിവാഹിതരുള്ളത് ടോക്കിയോയിലാണ്. പുരുഷന്മാരിൽ 32%-ഉം സ്ത്രീകളിൽ 24%-ഉം വരും ഇത്. ഒരു പതിറ്റാണ്ടിനിടെ നഗരത്തിലെ ജനനിരക്കിലുണ്ടായത് 15.2% ഇടിവാണ്. ഇതിനിടെയാണ് അടിയന്തര ഇടപെടലുമായി ടോക്കിയോ ഭരണകൂടം തന്നെ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. രാജ്യം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും ഗുരുതരമായ പ്രതിസന്ധി ജനനിരക്കിലെ ഇടിവാണെന്ന് japan പ്രധാനമന്ത്രി പറഞ്ഞു. ഇത് തടയാൻ അടിയന്തര നടപടികൾ കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെടുകയും അദ്ദേഹം ചെയ്തു. ഇപ്പോൾ നടപടി ഉണ്ടായില്ലെങ്കിൽ ഇനി ഒരിക്കലും തിരിച്ചു വരാനാകാത്ത വിധം രാജ്യത്തെ നാശത്തിലേക്കായിരിക്കും കൊണ്ടെത്തിക്കുകയെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ജനനിരക്കിലെ ഇടിവ് തടയാൻ നേരത്തെ japan അമ്മമാരുടെ പ്രസവ ഗ്രാന്റ് കൂട്ടിയിരുന്നു. ഗ്രാന്റ് തുക 80,000 യെൻ കൂടി കൂട്ടാനാണ് ആരോഗ്യ തൊഴിൽ മന്ത്രാലയങ്ങൾ സംയുക്തമായി തീരുമാനിച്ചത്. ഒരു കുട്ടി ജനിച്ചാൽ നേരത്തെ അമ്മയ്ക്ക് 4,20,000 യെൻ, ഏകദേശം 2.52 ലക്ഷം രൂപ ലഭിക്കുമായിരുന്നു. Child birth and child care lump sum grant എന്ന പേരിലുള്ള ഈ പദ്ധതി പിന്നീട് 5 ലക്ഷം യെന്നിലേക്ക് ഉയർത്തുകയായിരുന്നു മന്ത്രാലയം. ഏകദേശം 3 ലക്ഷം ഇന്ത്യൻ രൂപ വരും ഇത്.